ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് ദിനം പ്രതിയെന്നോണമാണ് india പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നത്. രാജ്യത്ത് നിരവധി നൂതന മിസൈലുകൾ ഇതിനകം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ കൂടുതൽ നൂതന മിസൈൽ സംവിധാനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. സുരക്ഷയുടെ കാര്യത്തിൽ മാത്രമല്ല, തന്ത്രപരമായും ഈ പരീക്ഷണ ദൗത്യങ്ങൾ ഏറെ പ്രാധാന്യമർഹിക്കുന്നവയാണ്. ഈ ആയുധങ്ങൾ രാജ്യത്തെ നിരന്തരം അസ്വസ്ഥപ്പെടുത്തുന്ന ബാഹ്യ ഭീഷണികളിൽ നിന്ന് രാജ്യത്തെ കാക്കുകയും ഒരു സംരക്ഷണ കവചമായി വർത്തിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധത്തിന്റെ നട്ടെല്ലായ brahmos missile അതിന് മികച്ച ഉദാഹരണമാണ്. brahmos സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന്റെ ദൂരപരിധി 290 മുതൽ 700 കിലോമീറ്ററാണ്. വേരിയന്റുകളെ ആശ്രയിച്ച് ഏറ്റവും പുതിയ നവീകരണങ്ങൾക്കൊപ്പം ഈ ദൂരപരിധി 1500 കിലോമീറ്റർ വരെ വർദ്ധിപ്പിക്കാൻ കഴിയും. ഈ മിസൈലിന്റെ വേഗത മാക് 3.0 ആണ്. അതായത് ശബ്ദത്തിന്റെ വേഗതയേക്കാൾ മൂന്നിരട്ടി വേഗത്തിലാണ് ഇത് സഞ്ചരിക്കുക. ഏകദേശം 3704 കിലോമീറ്റർ വേഗതയിൽ നീങ്ങുന്ന ഈ മിസൈലിന്റെ ഭാരം 3000 കിലോഗ്രാം ആണ്. കൂടാതെ ഇതിന് ആണവായുധങ്ങൾ വഹിക്കാനുള്ള ശേഷിയുമുണ്ട്. കൂടാതെ കടൽ, വായു, കര എന്നിവയുൾപ്പെടെ എവിടെ നിന്നും ഈ മിസൈൽ വിക്ഷേപിക്കാൻ കഴിയും. റഡാറിൽ നിന്ന് രക്ഷപ്പെടാൻ 3 മുതൽ 4 മീറ്റർ ഉയരത്തിൽ പറക്കാനും പറക്കലിന്റെ മധ്യത്തിൽ ദിശ മാറ്റാനും ഇതിന് കഴിയുമെന്നതാണ് ഇതിന്റെ സവിശേഷത. ഇനി ഇന്ത്യക്ക് നിരന്തരം ഭീഷണിയാകുന്ന പാകിസ്ഥാനിലേക്ക് എത്താനെടുക്കുന്ന സമയം പരിഗണിക്കുകയാണെങ്കിൽ 2022-ൽ india ഹരിയാനയിലെ അംബാലയിൽ നിന്ന് അബദ്ധത്തിൽ brahmos വിക്ഷേപിച്ചപ്പോൾ അത് പാകിസ്ഥാനിലെ പഞ്ചാബിലെ ഖനേവാളിൽ പതിച്ച കാര്യം ആദ്യം ഓർക്കേണ്ടതുണ്ട്. പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ എയർ വൈസ് മാർഷൽ താരിഖ് സിയയുടെ അഭിപ്രായത്തിൽ ഈ മിസൈൽ 3 മിനിറ്റും 44 സെക്കൻഡും കൊണ്ടാണ് 124 കിലോമീറ്റർ ദൂരം പിന്നിട്ടത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്കുള്ള ദൂരം ഏകദേശം 801 കിലോമീറ്ററാണ്. അതിന്റെ വേഗത മണിക്കൂറിൽ 3704 കിലോമീറ്റർ ആണെങ്കിൽ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലെത്താൻ മിസൈൽ ഏകദേശം 12 മുതൽ 13 മിനിറ്റ് വരെ മാത്രമാണ് എടുക്കുക. അതായത് പാകിസ്ഥാന് ഒന്നനങ്ങാൻ പോലും സമയം കിട്ടില്ല എന്ന് സാരം. ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത brahmos ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ക്രൂയിസ് മിസൈലുകളിൽ ഒന്നാണ്. അതിന്റെ സൂപ്പർസോണിക് വേഗത, കൃത്യത, ശത്രു റഡാറുകളെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും മറികടക്കാനുള്ള കഴിവ് എന്നിവ ഇതിനെ അജയ്യമാക്കുന്നു. ഇന്ത്യയുടെ സായുധ സേനയുടെ ആർമി, നാവികസേന, വ്യോമസേന എന്നീ 3 ശാഖകളിലും ഈ മിസൈൽ വിന്യസിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യയുടെ brahmos മിസൈലിന്റെ ശക്തി ലോകം കണ്ടുകഴിഞ്ഞു. പാകിസ്ഥാനെതിരെയും അത് പിന്തുണയ്ക്കുന്ന ഭീകരതയ്ക്കെതിരെയും ശക്തമായ ആക്രമണം നടത്താൻ india ഈ മിസൈൽ ഉപയോഗിച്ച് ജെയ്ഷെ, ലഷ്കർ എന്നീ ഭീകര താവളങ്ങൾ ലക്ഷ്യമിട്ടു. ഇപ്പോൾ ബ്രഹ്മോസിന് ശേഷം india ഒരു പുതിയ മിസൈൽ കൂടി വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ബ്രഹ്മോസിനെ തന്നെ തടുക്കാൻ പാടുപെടുന്ന പാകിസ്ഥാന് അതിലും വീര്യം കൂടിയ ഒന്നിനെ എങ്ങനെയാണ് തടുക്കാനാവുക എന്നത് കണ്ടറിയേണ്ടതുണ്ട്.
ബ്രഹ്മോസിനേക്കാൾ വിനാശകരമായ ശക്തിയുള്ള ഒരു ഹൈപ്പർസോണിക് മിസൈലാണിത് എന്നത് ശത്രുക്കളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നതാണ്. തദ്ദേശീയമായി നിർമ്മിച്ച hypersonic missile വികസിപ്പിക്കുന്നതിൽ പ്രതിരോധ ഗവേഷണ വികസന സംഘടന വളരെ കാലമായി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ മുൻ DRDO മേധാവിയും മുതിർന്ന ശാസ്ത്രജ്ഞനുമായ ഡോക്ടർ സുധീർ കുമാർ മിശ്ര india ഉടൻ തന്നെ ഈ hypersonic missile ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കുമെന്ന് പരാമർശിച്ചിരുന്നു. അതിന്റെ എഞ്ചിൻ വിജയകരമായി രാജ്യം പരീക്ഷിച്ചു കഴിഞ്ഞു. ഹൈപ്പർസോണിക് മിസൈലുകൾ തടയാനുള്ള സാങ്കേതിക വിദ്യ തിരഞ്ഞെടുത്ത രാജ്യങ്ങൾക്ക് മാത്രമേ ലഭ്യമാകൂ എന്നതും ഓർക്കണം. റഷ്യ, ചൈന, അമേരിക്ക എന്നിവയ്ക്കൊപ്പമാണ് hypersonic missile സാങ്കേതിക വിദ്യയുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയും ഇടം നേടിയിരിക്കുന്നത്. ഇത് രാജ്യത്തിന് അഭിമാനാർഹമായ നേട്ടമാണ്. 2024 നവംബറിൽ ഒഡീഷയിലെ അബ്ദുൽ കലാം ദ്വീപിൽ നിന്ന് DRDO അതിന്റെ ആദ്യത്തെ ദീർഘദൂര hypersonic missile വിജയകരമായി പരീക്ഷിച്ചു. ഹൈപ്പർസോണിക് മിസൈലുകൾ സ്ക്രാംജെറ്റ് എഞ്ചിൻ അധിഷ്ഠിത സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. ബ്രഹ്മോസിനേക്കാൾ വേഗതയുള്ളതായിരിക്കും ഇത്. ശബ്ദത്തിന്റെ വേഗതയേക്കാൾ 5 ഇരട്ടിയോ അതിൽ കൂടുതലോ വേഗതയിൽ ഹൈപ്പർസോണിക് മിസൈലുകൾ ശത്രുവിനെ ആക്രമിക്കും. റഡാറിൽ നിന്ന് ഹൈപ്പർസോണിക് മിസൈലുകളെ തടയുന്നത് അസാധ്യമാണ്. പറക്കുമ്പോൾ ഹൈപ്പർസോണിക് മിസൈലുകൾക്ക് ദിശ മാറ്റാൻ കഴിയും. india വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഹൈപ്പർസോണിക് മിസൈലിന്റെ വിശദാംശങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. എന്നാൽ ഇതിനകം പുറത്തു വന്ന ചില മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം അതിന്റെ ദൂരപരിധി 1500 കിലോമീറ്ററിലും കൂടുതലാണെന്ന് പറയപ്പെടുന്നു. ചൈനയെ മനസ്സിൽ വെച്ചുകൊണ്ട് india വളരെ കാലമായി പ്രതിരോധ തയ്യാറെടുപ്പുകൾ നടത്തിവരികയാണ്. മാക് 7 മുതൽ 8 വരെ വേഗത പ്രതീക്ഷിക്കുന്ന ബ്രഹ്മോസിന്റെ ഹൈപ്പർസോണിക് പതിപ്പിലും india പ്രവർത്തിക്കുന്നുണ്ട്. പരമ്പരാഗത ആയുധങ്ങളും ആണവായുധങ്ങളും വഹിക്കാൻ കഴിവുള്ള ഈ മിസൈലുകൾ അവയെ കൂടുതൽ അപകടകരമാക്കുന്നു. പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും 9 ഭീകര ക്യാമ്പുകൾ india ആക്രമിച്ച് 100-ലധികം ഭീകരരെ കൊന്നൊടുക്കിയതിന് ദിവസങ്ങൾക്കു ശേഷം കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah പറഞ്ഞത് ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ വ്യോമതാവളങ്ങൾ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത brahmos മിസൈലുകൾ നശിപ്പിച്ചു എന്നാണ്. brahmos മിസൈലുകളിൽ നിന്നുള്ള ചലനാത്മകവും കൃത്യവുമായ ആക്രമണങ്ങളുടെ ഫലമായി Thailand, Singapore, Brunei, Brazil, Chile, Argentina, Venezuela, Egypt, Saudi Arabia, United Arab Emirates, Qatar, Oman തുടങ്ങിയ രാജ്യങ്ങൾ brahmos മിസൈലുകൾ വാങ്ങാൻ അണിനിരക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. പാക് അധിനിവേശ കശ്മീരിൽ മാത്രമാണ് മുൻകാലങ്ങളിൽ സർജിക്കൽ സ്ട്രൈക്കുകളും വ്യോമാക്രമണങ്ങളും നടത്തിയിരുന്നതെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ india പാകിസ്ഥാൻ അതിർത്തിക്കുള്ളിൽ 100 കിലോമീറ്റർ കടന്ന് തീവ്രവാദികളെയും അവരുടെ കേന്ദ്രങ്ങളെയുമാണ് ഇല്ലാതാക്കിയത്. brahmos missile സംവിധാനം ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സംയുക്ത സഹകരണമാണ്. പങ്കാളിത്തത്തിൽ ഇന്ത്യയുടെ വിഹിതം 50.5% റഷ്യയുടേത് 49.5%. അതിനാൽ തന്നെ india മറ്റേതെങ്കിലും രാജ്യത്തിന് മിസൈലുകൾ വിൽക്കുന്നതിന് മുൻപ് റഷ്യയുടെ അനുമതി കൂടി പരിഗണിക്കേണ്ടത് അനിവാര്യമാണ്.
india തദ്ദേശീയമായി വികസിപ്പിച്ച brahmos പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങൾ നശിപ്പിക്കാൻ പ്രവർത്തിച്ചപ്പോൾ ചൈനയിൽ നിന്ന് കടമെടുത്ത അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം പോലും നിശ്ചലമായി. രാജ്യത്തിന്റെ വ്യോമസേന കൃത്യമായ ആക്രമണങ്ങൾ നടത്തുകയും പാകിസ്ഥാനിലെ അജയ്യമെന്ന് കരുതിയിരുന്ന പല സ്ഥലങ്ങളിലും കനത്ത നാശനഷ്ടങ്ങൾ വരുത്തിവെക്കുകയും ചെയ്തു. അതിർത്തി സുരക്ഷയിൽ ചരിത്രം എഴുതപ്പെടുമ്പോൾ amit shah പറഞ്ഞതുപോലെ operation sindoor സുവർണ ലിപികളാൽ തന്നെ എഴുതപ്പെടും. ചൈനയും പാകിസ്ഥാനും തങ്ങളുടെ മിസൈൽ ശേഷി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ brahmos 2 എന്ന് വിശേഷിപ്പിക്കാവുന്ന പുതിയ സംരംഭം ഇന്ത്യക്ക് തന്ത്രപരമായ മേൽക്കൈ നൽകുമെന്നതും തീർച്ചയാണ്. ഏകദേശം 4 വർഷത്തിനുള്ളിൽ മിസൈൽ പ്രവർത്തനക്ഷമമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് വിദേശ ആശ്രയം കുറയ്ക്കുകയും മേക്ക് ഇൻ india ദർശനത്തിന് വലിയ ഉത്തേജനം നൽകുകയും ചെയ്യുമെന്നതും തീർച്ചയാണ്.